ഹായ്, അപ്പൊ ഇന്നത്തെ കഥ വേറെ ഒന്നുമല്ല, നമ്മുടെ ജ്യോതി ചേച്ചിയുടെ കല്യാണം. അപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ കല്യാണമാണ് ഇത്. അപ്പൊ നമ്മൾ എന്തായാലും പൊളിക്കണമല്ലോ, അങ്ങനെ നമ്മൾ പൊളിക്കാൻ പോവുകയാണ്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടല്ലായിരുന്നു കല്യാണം, ഒരു റിസോർട്ട് സെറ്റപ്പിലുള്ള ഒരു കല്യാണം.
ഹായ് ഗൈസ്, ഞാൻ താലപ്പൊലിക്ക് പോവാണ് ഗൈസ്.
അപ്പൊ ഞാനും താലപ്പൊലിയും വിളക്കിനും ഉണ്ടായിരുന്നു. എന്റെ കല്യാണത്തിന് മുക്തയും മുത്തുലക്ഷ്മി മുന്നേക്ക് താലപ്പൊലിയും കൊണ്ടുവന്നപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ആഗ്രഹം ജ്യോതി ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ അങ്ങ് നിറവേറ്റി. അങ്ങനെ നമ്മുടെ ജ്യോതി ചേച്ചിയുടെ പത്ത് വർഷത്തെ പ്രണയം ഇവിടെ കംപ്ലീറ്റ് ആവാൻ പോവാണ്. നല്ല വൈബുള്ള ഒരു കല്യാണമാണ്. അതിനുശേഷം ഞാൻ ഫസ്റ്റ് പന്തിക്ക് തന്നെ പോയി ഫുഡ് കഴിച്ചു. അതിനുശേഷം ഫാമിലി ഫോട്ടോ എടുക്കാനും വന്നു. അതിനുശേഷം എന്റെ നാത്തൂന്റെയും അതുപോലെ തന്നെ എന്റെ അമ്മായിയമ്മയുടെയും സൂപ്പർ ഒരു പാട്ടും. അനേഷം ഒടുക്കത്തെ കരച്ചിൽ. ഇനിയിപ്പോ ഞാനും എന്റെ ഭർത്താവും ഒരുങ്ങി കെട്ടി എവിടെ പോകണമെന്ന് വെച്ചാൽ റിസപ്ഷൻ. തിരിച്ച് എന്റെയും എന്റെ ഭർത്താവിന്റെയും സൂപ്പർ ഒരു ഡാൻസ്. ഞാനാണെങ്കിൽ എന്റെ സ്വഭാവം ഒന്നും പുറത്തെടുക്കാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ ഇവരെല്ലാവരും നിർബന്ധിച്ച് എന്നെ പുറത്തിറങ്ങി. ഇനിയിപ്പോ നിങ്ങൾ കാണുന്നത് മരുമോളെ അമ്മായിയമ്മയുടെ ഡാൻസ്. അങ്ങനെ എനിക്കൊരു വൈബ് അമ്മേനെ കിട്ടി. ഇന്നിനി ഇതൊക്കെയുള്ളൂ കഥ. അപ്പൊ ഓക്കെ, ബൈ.